19-ാം തീയതി ശ്രീനഗറിലെത്തിയതാണ്. പഹൽഗാമിൽ ഇന്നലെ പോയിരുന്നു. പക്ഷേ 2:30 മണിക്ക് എത്തേണ്ട ഞങ്ങൾ കുറച്ച് വഴിയിൽ പല ഡിലേസ് കാരണം 4 മണിയായി എത്തിയപ്പോൾ. പക്ഷേ അവിടെ ഞങ്ങളുടെ ഹോട്ടലിൽ എത്താൻ 10 മിനിറ്റും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വണ്ടി നിർത്തി ഒരു പെട്രോൾ പമ്പിൽ ഞങ്ങൾ പുൾ ഓവർ ചെയ്ത് വെയിറ്റ് ചെയ്യിപ്പിച്ചു. അപ്പോഴാണ് അറിയണത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു, ഹോട്ടൽ ഇത്ര അടുത്തായതുകൊണ്ട്. പക്ഷേ 8 മണി രാത്രി വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഭയങ്കര നിറച്ച് മിലിറ്ററിയുടെ വെഹിക്കിൾസും ഒക്കെ പോലീസും പട്ടാളമൊക്കെ പോണ കണ്ടു, ആംബുലൻസും സൈറൻസും. അപ്പോൾ സോ എന്തോ പ്രശ്നമുണ്ടെന്ന് അപ്പോൾ ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ ന്യൂസേ നമുക്ക് കേൾക്കുള്ളൂ. ഇപ്പം ഞാൻ ബസ്സിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി ശ്രീനഗറിലേക്ക് തിരിച്ചു വിട്ടു. പെഹൽഗാമിൽ പോകാൻ പറ്റിയില്ല. ഞങ്ങൾ അതേ ബേസരൻ വാലിയിലേക്കായിരുന്നു ഞങ്ങളുടെ പുറപ്പാടും. എന്തോ ഈ ദൈവത്തിൻ്റെ കളി, ഞങ്ങളെ അവിടെ എത്തിച്ചില്ല. ഞങ്ങൾ സേഫാണ്. ഞങ്ങളുടെ ബസ്സിലുള്ള എല്ലാവരും സേഫാണ്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങളുടെ ടൂറിസ്റ്റ് ഗൈഡ്സ് വളരെ പ്രോആക്റ്റീവായിട്ട് ഞങ്ങൾക്ക് റൂംസ് ഒപ്പിച്ചു തന്നു ശ്രീനഗറിൽ. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ്സ് വന്നിരിക്കുന്ന ഒരു സീസൺ അത്രേ ഈ കൊല്ലം. ഇപ്പോൾ ഞാനുള്ളത് ദാൽ ലേക്കിൻ്റെ അടുത്ത് ശ്രീനഗറിലാണ്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ബസ്സിലെ ആൾക്കാർ. എല്ലാവരും കൂടി ഇങ്ങോട്ടൊന്ന് നോക്കുമോ? Say hi. ഇതാണ് ഞങ്ങളുടെ ബസ്സിലെ ആൾക്കാർ. വളരെ പോസിറ്റീവ് ഒരു ടീമാണ്. എല്ലാവരും വളരെ പോസിറ്റീവ് ടീമാണ്. എല്ലാവരും പ്രോആക്റ്റീവായിട്ട് ഗ്രേറ്റ്ഫുൾ ഫോർ സേഫ്റ്റി എന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ച് നാളെ തിരിക്കും. അപ്പോൾ thank you. ഇവിടെ ശ്രീനഗറിൽ ഇപ്പോൾ ബന്ദാണ്, in solidarity with the horrendous incident that happened. അതുകൊണ്ട് അധികം ആളുകളില്ല വഴിയിൽ. പക്ഷെ ടൂറിസ്റ്റിന് റെസ്ട്രിക്ഷൻസ് ഇല്ല. നമുക്ക് വണ്ടിയിൽ പോവാം, സൈറ്റ് സീ ചെയ്യാം, എല്ലാം ആവാം. Thank you.